ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സമയം വന്നിട്ട് അഞ്ച് അമ്പത്തി അഞ്ചായി. അപ്പം ഞാൻ ഈ രാവിലെ എണീറ്റ് പോകുന്നത് ഒരു ചെറിയൊരു ട്രിപ്പ്, ട്രിപ്പെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ ഒന്ന് കൈ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് പോകണം. അപ്പോൾ സ്ഥലം ഏതാണെന്നുള്ളത് ഞാൻ വഴിയെ കാട്ടിത്തരാം. ഞങ്ങൾ പോകുന്നത് ട്രെയിനിനാണ്. അപ്പം ട്രെയിൻ വന്നിട്ട് ആറരയ്ക്കാണ്. അപ്പം രാവിലെ എണീറ്റ് ഞാൻ റെഡിയായി. പിന്നെന്താ, പിന്നൊന്നുമില്ല. അപ്പം ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ രാവിലെ തണുപ്പായതുകൊണ്ട് ഒരു സ്വെറ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ കൂടെ ഞാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
രാവിലെ വഴിയിലാരുമില്ല.
ചായം കുത്തി വീഴരുത്.
ചായം കുത്തി വീഴുന്നു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. അയ്യോ, ഞാൻ കുറച്ച് ലേറ്റായി, അവരെന്നെ വഴക്കും. ഹലോ,
പന്ത്രണ്ടിലല്ലേ?
അയ്യോ പ്രേതം. ഹരിയേട്ടൻ എന്തോ ഒരു കള്ളലക്ഷണം. ട്രെയിൻ വന്നു.
ഇങ്ങനെ കയറ്റ ഒന്ന്
ഓണാണല്ലോ.
അതാ പറഞ്ഞു വീഡിയോ എങ്ങനെ.
ആ കാലടിച്ചു.
ഊബർ ഉണ്ടാവട്ടെ പൊക്കോ.
അങ്ങനെ നമ്മൾ കോട്ടയം എത്തി. നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം.
ഉണ്ടാവില്ല.
വേണമെങ്കിൽ നാണാവുന്നടാ, എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല.
പറയണ
അങ്ങനെ നമ്മൾ ഹൗസ് ബോട്ടിലെത്തി. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. കാണിച്ചു കൊടുക്ക്, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. അപ്പൊ ഇവിടെ എവിടെയാണ് നമ്മുടെ ബോട്ട് എന്നുള്ളത് അറിയില്ല. അപ്പൊ നമുക്കത് ആദ്യം കണ്ടുപിടിക്കാം. ഇങ്ങോട്ടുള്ള വഴിയൊക്കെ എന്ത് രസാന്ന് നോക്ക്. നല്ല എന്താ പറയനെ, വിജനമായ വഴി. ഏതോ ഒരാൾ നമ്മളെ ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ കൊള്ളാം അല്ലേ, നല്ല വഴി. ഒക്കെ ഒരു താറാവിനെ ഞാൻ കാണിച്ചു തരാം. റോയൽ റിവർ
ഇവിടെ എവിടെയെന്നല്ലേ പറഞ്ഞേ?
ഗായ്സ്.
മഴ പെയ്തില്ലെങ്കിൽ ഇങ്ങനെ നിന്നാൽ ഓക്കെയാണ്.
പക്ഷെ ചെറിയ മഴ പെയ്താലും കുഴപ്പമില്ല, ബോട്ടിൽ കയറി.
വരുന്ന വന്നപ്പോ ഉള്ള ആ മഴ ശരിയല്ല, റെന്റാണ്.
ഇതാണ് നമ്മൾ പോകുന്ന ബോട്ട്. ഞാൻ പറഞ്ഞു.
ഇത്ര പെട്ടെന്ന് കയറി ഇങ്ങനെ ശരിയാവും.
അങ്ങനെ നമ്മുടെ ബോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ടാമത്തെ
ഓ, നിങ്ങൾ നല്ല വെളുത്തിരിക്കുക. വെള്ളത്തിലെല്ലാം പോയാ എനിക്ക് നീന്താൻ പോയി.
ഇത്
ഞാൻ ആകെ എടുക്കാം,
അത് പിന്നെ കുടിയാത്തോണ്ട് കുഴപ്പമില്ല.
ഇത് മീൻകറിയാണേ.
ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് സീറ്റല്ലേ?
പിന്നെന്തൊക്കെ
എന്താ ഏഴ് പേർക്ക് നാല് സീറ്റ്?
ചൂടാവാത്തടാ, ചൂടാവാത്തടാ.
എന്താ അക്കത്തിലുള്ളത് തിരിച്ചു വെക്കുന്നത്? എന്റെ ദേഹത്തടി.
ഞാൻ
മതി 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 മതി, അല്ല എനിക്ക് ഇതെല്ലാം തിന്നണ്ടേ? കപ്പയുണ്ടോ? അങ്ങനെ ചോറ്.
ഇതെന്താ രസമാണോ?
ഇതൊക്കെ വീടെടുക്കല്ലേ? ഇതൊക്കെ വീടെടുക്ക.
ആ എടുത്തോ എടുത്തോ. ഇത് പുളിശ്ശേരിയാണോ? ആണോ? എന്നാ ഞാൻ എഴുന്നേറ്റ് എടുക്കാം.
ഉണ്ടായിരുന്നു.
ഇവിടെ ഒരു മുടിയാണോടാ കിടക്കുന്നത്?
ഉണ്ടായിരുന്നല്ലോ അഞ്ജലി. അഞ്ജലി ഉണ്ടെന്ന്
ഇല്ലല്ലോ.
കപ്പ ഊറ അവിയൽ. അത് വേണ്ട,
നിക്ക്, ഈ സാധനം നോക്കാം.
അവർ കൊടുത്ത് എനിക്ക് കപ്പില്ല വെക്ക്. ഞാൻ തിരിക്കാൻ പറ്റില്ല.
നോക്ക്, ഈ വീട് എടുക്ക്.
ഞങ്ങളത് എടുത്തിട്ടില്ല.
നിക്ക്,
മതി.
നിക്ക്, മേലെ കിടക്കാൻ പോവാ.
നീയല്ലേ മേലെ കിടക്കുന്നു പറഞ്ഞു.
കോവയ്ക്കോ? വഴുതനയാണോ? Wow, wonderful.
നിക്ക് നിക്ക്.
എടുക്കുന്നുണ്ടോ? എനിക്കൊരു നാരങ്ങ കൂടെ വേണം.
ആ ഫോട്ടോ എന്നെ കൂടെ ടാഗ് ചെയ്യണേ.
ഫോട്ടോ അല്ല, അത് വീഡിയോയാ.
ആണോ? ആ ഫോട്ടോ എടുക്കണം.
അതിന് ഫോട്ടോ എടുക്കണോ?
നിക്ക്, അവിടെ കിട്ടാ. കഴിഞ്ഞ കഴിഞ്ഞ ബാഗിട് ബാഗിട് സ്ഥലമല്ലല്ലോടാ.
ഇല്ല, ഒരു കുറച്ച്.
വെള്ളം പെട്ടാ ചിമല ഇതിനകത്ത്.
ഇടട്ടെ?
എനിക്ക് വെള്ളം വേണ്ട.
എടുത്തോണ്ടിക്കല്ലേ?
കുറച്ചിട്ട് മതി ഞാൻ.
അവൻ അല്ല, അവൻ
കുറച്ച് കേട്ടോ.
അല്ല, കുറച്ചിട്ടാ മതി, ഇഷ്ടം.
ഇഷ്ടമുള്ള കറികളൊക്കെ വേണം.
ഇതിനകത്ത് വെക്കണം, പിന്നെ എടുക്കട്ടെ.
ഓക്കെ, ലാസ്റ്റ്. അയ്യോ, ഇത് വേണ്ട, ഓൾറെഡി. ഹായ്, ചായ വന്നു, ചായ.
എന്തെങ്കിലും സംഭവിച്ചോ?